ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് തിരക്ക് പിടിച്ച ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 400 സബ്സ്ക്രൈബേഴ്സിൻ്റെ മേളിലായിട്ടുണ്ട്. അപ്പോൾ ലക്ഷങ്ങൾ സബ്സ്ക്രൈബ് ആയി എന്ന് പറയണ അതേ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഈ 400 സബ്സ്ക്രൈബറായി എന്ന് ഞാൻ പറയണേ. അതിന് കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ ഫസ്റ്റ് ടൈം നമ്മളിത് യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹിച്ച് ഒന്നും വീഡിയോ ഇട്ട ആളല്ല കേട്ടോ. ചുമ്മാ ഒരു മാനസിക സന്തോഷത്തിന് ഇട്ട ആളാണ്. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടപ്പോൾ തന്നെ നിൻ്റെയൊക്കെ വീഡിയോ ആരാ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് ചോദിച്ച് നമ്മളെ തളർത്താൻ നോക്കിയ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഐഫോണിലെടുക്കുന്ന വീഡിയോസ് മാത്രമേ ആളുകൾ കാണുള്ളൂ, അല്ലെങ്കിൽ ഒരു 10 വ്യൂ കൂടുതൽ പോവില്ല, അങ്ങനെയൊക്കെ നമ്മളെ താഴ്ത്താൻ ശ്രമിച്ചവരും പുച്ഛിച്ചവരും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പൊട്ട ഫോണിലാണ് ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം എടുക്കണത്. അതും പലവട്ടം ഡിസ്പ്ലേ മാറി റബ്ബർ ബാൻഡ് ഇട്ട് ഒക്കെ വച്ചിട്ട് അതിലൊക്കെ ഞാൻ എൻ്റേതായ രീതിക്ക് എൻ്റേതായ സാധന സാമഗ്രികളൊക്കെ വച്ചിട്ട് നമുക്ക് പറ്റും പോലെ വീഡിയോ എടുക്കണം. ഇനി അതിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും ഇപ്പം നമ്മളെയും കൊണ്ട് കൂട്ടിയാൽ കൂടണതല്ല കേട്ടോ. അതല്ല, നമുക്കിപ്പോൾ ഒരു വരുമാന മാർഗ്ഗമായിട്ടില്ലല്ലോ. ഇനി ഇതിൽ വീഡിയോസ് ഇടാൻ താല്പര്യമുള്ളവരോട് ഒരു കാര്യം മുന്നേ പറയാം. നമുക്ക് ഇപ്പോൾ തന്നെ വരുമാനം കിട്ടുന്നുള്ള ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒരിക്കലും നമ്മളിതിൽ വീഡിയോ ഇടാൻ നിൽക്കരുത് കേട്ടോ. കാരണം പെട്ടെന്ന് മനസ്സ് മടുത്തു പോകും. ആ സമയം നമുക്ക് മാനസികമായിട്ട് ഇതൊരു സന്തോഷം തരുന്ന കാര്യമാണെങ്കിൽ മാത്രം വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക. എന്താ പറയുക, ഭാഗ്യപരീക്ഷണം എന്ന് പറഞ്ഞ പോലെയാണ് ഇതിനകത്ത് വീഡിയോസ് റീച്ച് ആവണതും നമുക്ക് വ്യൂസ് കൂടണതും എല്ലാം. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കൊരു 100 വ്യൂ ഒരു വീഡിയോയ്ക്ക് കിട്ടിയാൽ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടല്ലോ എന്നുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്നെങ്കിലും ഒരിക്കൽ പോകുമായിരിക്കും. അതിപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണല്ലോ, കുറേ വ്യൂസ് അല്ലെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, അഭിപ്രായം പറയണം എന്നൊക്കെ. പക്ഷേ എങ്കിലും ഇന്ന് ഭയങ്കര സന്തോഷം കേട്ടോ. 400 സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് പറയുമ്പോൾ തന്നെ, അതായത് നമ്മൾ ഒരുപാട് പുച്ഛിച്ചവരോട് തരം താഴ്ത്തിയവരോടൊക്കെ 400 പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തു, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോസ് ഇടാലോ. അപ്പോൾ എന്നെപ്പോലെ ഒരു സാധാരണ നാട്ടിൻ പുറത്ത് ഒരു സാധാരണ വീട്ടമ്മ, നമ്മളിപ്പോൾ ഈ ഒരു ഫീൽഡിലേട്ട് അല്ലെങ്കിൽ വീഡിയോസ് എന്ന് പറയുന്ന രീതിയിൽ വന്നപ്പോൾ തന്നെ നമ്മളെ സപ്പോർട്ടിനേക്കാൾ കൂടുതൽ നമ്മളെ നിരുത്സാഹപ്പെടുത്താനായിരുന്നു കേട്ടോ ഒത്തിരി ആളുകളുണ്ടായിരുന്നത്. അത് പല രീതിയിൽ കളിയാക്കിയും സപ്പോർട്ട് ചെയ്യുകയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് നമ്മളെ എന്താ പറയുക, അങ്ങ് ഒന്നും അല്ലാണ്ടാക്കി സംസാരിച്ചും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അൽഹംദുലില്ലാ ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ ഇന്നലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയും വ്ളോഗൊക്കെ എടുക്കണമെന്ന് പ്ലാൻ ചെയ്ത് വീഡിയോയൊക്കെ എടുത്തു തുടങ്ങിയതാണ്. അപ്പോഴാണ് പുള്ളിയുടെ കൈ തട്ടി ഫോൺ നിലത്ത് വീണ് പൊട്ടി ഡിസ്പ്ലേ ഒക്കെ പോയി. പിന്നെ ഇന്നലെ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊണ്ടുവന്ന് ആ ഒരു സങ്കടമൊക്കെ മാറി ഇന്നിപ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സങ്കടം വരുമ്പോൾ നമുക്കൊരു സന്തോഷം പടച്ചോൻ തരുന്നു പറഞ്ഞ പോലെ കേട്ടോ. ഇന്നലെ രാവിലെ ഫോണൊക്കെ പൊട്ടിയപ്പോൾ ഭയങ്കര സങ്കടത്തിൽ നിന്നപ്പോഴാണ് പെട്ടെന്ന് 400 സബ്സ്ക്രൈബർ എന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇനി മുന്നോട്ടേക്ക് നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എനിക്ക് പറ്റും പോലെ എൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് മാക്സിമം നന്നായിട്ട് ഇനിയും വീഡിയോസൊക്കെ എടുത്തിടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ നമുക്കൊരു പ്രചോദനം. അതായത് കളിയാക്കിയവർക്ക് മുന്നിൽ എന്നെങ്കിലൊക്കെ ഒന്ന് വിജയിക്കണം എന്നൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പക്ഷെ നമ്മുടെ ഒരു വീഴ്ചയിലായിരിക്കും നമ്മൾ പലരുടെയും യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കണേന്ന് പറഞ്ഞ പോലെ എൻ്റെ ഒരു വീഴ്ച കാലഘട്ടം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതൊന്ന് എവിടെയെങ്കിലും ഒന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോസ് ഇടുന്നത്. കാരണം ഏറ്റവും ദുർഘടം പിടിച്ച ഒരു അവസ്ഥയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മളൊറ്റയ്ക്ക് ലൈഫിനെ ഒന്ന് പൊരുതി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞ അതേപോലത്തെ ഒരു സിറ്റുവേഷനാണിപ്പോൾ സാമ്പത്തികമായിട്ടും ശാരീരികപരമായിട്ടും അതുപോലെ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മളൊറ്റയ്ക്ക് കുഞ്ഞു മക്കളെയും വെച്ചിട്ട് ഒന്ന് മുന്നോട്ട് പോകാനായിട്ട് എന്താ പറയുക, നീന്തലറിയാണ്ട് ഒരു പുഴയിൽ കൈയും കാലും ഇട്ട് അടിക്കുക എന്ന് പറയില്ലേ. പിന്നെ എവിടെയെങ്കിലൊക്കെ ഒന്ന് ജയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മളങ്ങ് ജീവിച്ചു പോകണമെന്ന് പറഞ്ഞ പോലെ മുന്നോട്ട് പോണ ഒരു സാഹചര്യമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ എന്താ പറയുക, ഒരു വള്ളിച്ചെടിയാണെങ്കിൽ പോലും അതൊരു ആശ്വാസമാണല്ലോ. അതുപോലെയായിരുന്നു കേട്ടോ. ഇപ്പോൾ 400 സബ്സ്ക്രൈബറായപ്പോൾ ഭയങ്കര സന്തോഷം. പല അവസരങ്ങളിലും നമ്മളെ പല രീതിയിലും കുത്തി കുത്തി നോവിക്കാൻ ശ്രമിച്ചേക്കുന്ന പല പല ആളുകളും ഉണ്ട് കേട്ടോ. അതിപ്പോൾ സ്വന്തക്കാരെന്നോ ബന്ധക്കാരെന്നോ നാട്ടുകാരെന്നോ ഒന്നും ഞാൻ എടുത്ത് പറയണില്ല. എനിക്കറിയാത്തവരാണേ കൂടുതലും അറിയുന്നവരേക്കാളും. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്തടത്തുനിന്ന് സപ്പോർട്ട് ചെയ്ത ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല എന്ന് വിചാരിച്ച ആളുകളെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. അത് സബ്സ്ക്രൈബ് ചെയ്യാനാണെങ്കിലും കമൻറ്റ് ചെയ്യാനാണെങ്കിലും അതുപോലെ വീഡിയോസ് കണ്ടിട്ട് അഭിപ്രായം പറയാനാണെങ്കിലും. അപ്പോൾ ചിലരൊക്കെ ഒരു ദിവസം വീഡിയോ ഇല്ലെങ്കിൽ നീ ഇന്ന് വീഡിയോ ഇട്ടില്ലേ എന്ന് ചോദിക്കണവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലിപ്പോൾ നമ്മൾ വലിയ വലിയ യൂട്യൂബേഴ്സിനെ വെച്ച് താരതമ്യം ചെയ്യണവരും ഉണ്ട്. അപ്പോൾ നമ്മൾ അത്രയൊന്നും വലിയ ഹൈ ലെവലിലെത്തിയില്ലല്ലോ, തുടക്കക്കാരല്ലേ. നമുക്ക് നമ്മുടേതായ പോരായ്മകളും കുറവുകളും എല്ലാം ഉണ്ടാവും. പിന്നെ എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങളും ഒന്നാവില്ലല്ലോ. ഇപ്പോൾ ഒരു യൂട്യൂബർ ഇരുന്ന അതേ രീതിയിൽ നമുക്ക് ആ ഒരു ഡേ ഇൻ my life ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ക്ലീനിങ് വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ചെയ്യാനോ പറ്റില്ല. നമ്മളെന്താണോ ചെയ്യണത് അതല്ലേ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ വീഡിയോസിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ലൈഫ് സ്റ്റൈൽ അനുകരിക്കാനും പറ്റില്ല. അതിപ്പോൾ എന്താ പറയുക, ഉയർന്ന രീതിയിൽ ജീവിക്കുന്നവരുണ്ടാവും, തീരെ താഴ്ന്ന രീതിയിൽ ജീവിക്കുന്നവരുണ്ടാവും, മിഡിലിൽ ജീവിക്കുന്നവരുണ്ടാവും. നമ്മളൊക്കെ ഏകദേശം ഒരു മിഡിൽ ക്ലാസ് ആളുകളാണ് കേട്ടോ. അതിൽ നമുക്കടെ വരായികകൾക്കനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ആ ഒരു രീതിയിലുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു ഹൈ ക്ലാസ് രീതിയിലുള്ള വീഡിയോസ് എനിക്കൊരിക്കലും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഓരോരുത്തരും നമ്മളെന്തോ അതാണ് നമ്മൾ കാണിക്കണത്, അല്ലാണ്ട് വേറൊരാളെ അനുകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്താ രസമുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു ജീവിതം ഇഷ്ടപ്പെടുന്നവരും ആരെങ്കിലൊക്കെ ഉണ്ടാവാലോ, അതുപോലെ ഉള്ളവരും ഉണ്ടാവും. പിന്നെ ഈ മക്കളെ വച്ചിട്ട് ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യണവരുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എങ്ങനെങ്കിലൊക്കെ ഒരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ ആവട്ടെ. അപ്പോൾ എന്തായാലും ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ തിരക്ക് പിടിച്ച ഒരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കാനൊരു കാരണോടെയുണ്ട്. ഇന്ന് മക്കൾസിന് PTA മീറ്റിങ്ങിന് പോകേണ്ട ദിവസം കേട്ടോ. അപ്പോൾ ഏകദേശ പണികളും കാര്യങ്ങളൊക്കെ തീർത്തിട്ട് വേണേ സ്കൂളിലോട്ട് പോകാൻ. അപ്പോൾ അവർ മദ്രസയെ വിട്ട് വരുന്നതിന് മുമ്പ് പോയി പോരണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പണികളൊക്കെ തുടങ്ങിയതാട്ടോ. പക്ഷെ ഒന്നും പ്രതീക്ഷിച്ച പോലെ നടന്നില്ല. പിന്നെ അവർ മദ്രസയൊക്കെ വിട്ട് വന്ന് അവരെ വീട്ടിലാക്കിയിട്ട് പോകേണ്ട അവസ്ഥയായി. ഒരു വിഷമം ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ മൂത്തവരെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തിയിട്ട് പോണത്. പിന്നെ പെട്ടെന്ന് പോയി പോരാന്ന് വെച്ച് ചെന്നപ്പോൾ അവിടെയും കട്ട പോസ്റ്റ് കിട്ടി. ക്ലാസ്സും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ പോണതിന് മുമ്പിട്ട് നല്ല വെയിലും കാര്യങ്ങളും കണ്ടുകൊണ്ട് സെറ്റിയൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കി വരുമ്പോഴേക്കും ഒന്ന് ചൂട് കൊണ്ടിരിക്കുമല്ലോ. ഈ കുഞ്ഞുമക്കളുള്ളതുകൊണ്ട് തന്നെ അവരിടയ്ക്കൊക്കെ അതിൽ യൂറിൻ പാസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നേ. അപ്പോൾ കഴുകി എടുത്തു വെച്ചാലും നല്ല വെയിലത്ത് ഇങ്ങനെ ഒന്ന് എടുത്തു വെച്ചില്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ വെയിൽ വന്ന സമയങ്ങളിൽ മാക്സിമം ഞാൻ ഇതുപോലെ ഒന്ന് പുറത്ത് വെച്ച് വെയിലൊക്കെ കൊള്ളിച്ചെടുക്കാറുണ്ട് കേട്ടോ. ഒപ്പം തന്നെ കുറച്ച് തുണികളൊക്കെ അലക്കിയതും കയ്യോടെ അങ്ങ് വിരിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പെട്ടെന്ന് കുളിച്ച് റെഡിയായിട്ട് വേണം കേട്ടോ സ്കൂളിലേക്ക് പോകാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഓടിച്ച് തുടച്ചും കൂടെ ഇട്ടിട്ട് പോയാൽ പിന്നെ വരുമ്പോൾ ചോറ് തിന്നണ കാര്യമല്ലേ ഉള്ളൂ, അത്രയും സമാധാനം. രാവിലെ എത്ര എത്ര എടുത്താലും തീരാത്ത പണികളായിരിക്കൂലേ ഒരു വീട്ടിൽ. നമ്മൾ ഒരിക്കലും റെസ്റ്റില്ലാണ്ട് ഓടണ ഒരു ജോബ് തന്നെയാണ് ഈ വീട്ടമ്മ എന്ന് പറയണത്. അതത്ര ചില്ലറ ചെറിയ കാര്യമൊന്നും അല്ലെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. പ്രത്യേകിച്ച് കുഞ്ഞുമക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ആ ഒരു ലൈഫ് ലീഡ് ചെയ്യണവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും സുഖവും ദുഃഖവും ഒക്കെ മനസ്സിലാവും കേട്ടോ. അല്ലാത്തവർക്ക് ഒരിക്കലും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പിന്നെ ചിലരൊക്കെ മനസ്സിലായാലും നമ്മളെ അറിഞ്ഞുകൊണ്ടൊന്ന് കുത്തണം എന്ന് വിചാരിച്ച് കളിയാക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ബഹുജനം പലവിധം എന്നല്ലേ, ഒരിക്കലും ആരെയും നമുക്കടെ ചിന്താഗതിയിലേക്ക് കൊണ്ടുവരാനും പറ്റില്ല, പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റില്ല. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലാത്തടത്ത് നമ്മൾ മിണ്ടാതിരിക്കുക, നമ്മൾ നമ്മുടെ ലൈഫ് എങ്ങനെയോ അങ്ങനെ പോകുക. വേറൊരാളെ കോപ്പി അടിക്കാനോ അല്ലെങ്കിൽ അതുപോലെ അനുകരിക്കാനോ ഒരിക്കലും നമുക്ക് പറ്റില്ല. പിന്നെ ഈ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുമ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയും, ഇതിലും നന്നായിട്ട് ഞാൻ ചെയ്യും. നമ്മൾ ഒരാൾ ചെയ്യണത് മോശമായിട്ടല്ല നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണം, നമുക്കുടെ ഒരു സന്തോഷത്തിന്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എന്തോ അതാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ നല്ലതും ചീത്തയൊന്നുമില്ല. ചിലപ്പോൾ എന്നെക്കാളും നന്നായിട്ട് വീട് നോക്കണവർ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ അയൽവക്കത്ത് തന്നെയുണ്ട് നല്ല അടിപൊളിയായിട്ട് വീട് കൊണ്ട് നടക്കണവർ, കുക്ക് ചെയ്യണവരുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ഇടുന്നു, അതുപോലെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും ഇടാം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ ഒരാൾ സഹായിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ വീഡിയോ എടുക്കണം. ഞാനീ മക്കളെയും വെച്ചിട്ട് നമ്മളൊറ്റയ്ക്ക് ഒരേ അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് എടുത്തു പോകണമെന്നുള്ളൂ. പിന്നെ എല്ലാം കൂടെ കൂടി കൂട്ടിപ്പറക്കി ഒരു വിധത്തിൽ എഡിറ്റ് ചെയ്തിടുന്നു. ഇതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഇല്ലാത്ത ഒരാളാട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഒന്നും അറിയാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ മക്കളുടെ ഈ ബർത്ത്ഡേ വീഡിയോസൊക്കെ ഇല്ലേ, ഞാൻ വേറൊരാളെയും കൊണ്ടാണ് ഓരോരുത്തരുടെ പുറകെ നടന്ന് എനിക്കൊന്ന് ചെയ്തു തരുമോ ചെയ്തു തരുമോ എന്ന് ചോദിച്ച് ചെയ്ത് ആണ് സ്റ്റാറ്റസൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഞാൻ ഇത്ര എഡിറ്റ് ചെയ്തിടണത് തന്നെ എന്നെ സംബന്ധിച്ച് ഭയങ്കര സംഭവമാണ് കേട്ടോ. നമുക്കൊന്നും അറിയാത്തൊരു കാര്യമാണ് നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കണത്. എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. അത്യാവശ്യം ഒരു എന്താ പറയുക, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രയും വരെയൊക്കെ എത്തിയില്ലേ. അപ്പം അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിച്ച് അവിടെ സമയം കഴിഞ്ഞു എന്ന് ഓർത്താണ് കേട്ടോ ഓടി സ്കൂളിൽ ചെല്ലണേ. അവിടെ ചെന്നപ്പോൾ കട്ട പോസ്റ്റ്, അവിടെ പരിപാടി ഒന്നും ആയിട്ടില്ല കേട്ടോ. എന്തോ ക്ലാസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കൾസ് അലമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി. ആ വെയിലത്ത് അതിലെ കുറേ നേരം എടുത്തുകൊണ്ടൊക്കെ നടന്ന് കരച്ചിലൊക്കെ മാറ്റി ഒരു പ്രകാരം രണ്ടുപേരുടെ പ്രോഗ്രസ് കാർഡും സൈൻ ചെയ്ത് വന്നു കേട്ടോ. അൽഹംദുലില്ലാ രണ്ടു പേർക്കും അത്യാവശ്യം നല്ല മാർക്ക് തന്നെയുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഒന്ന് പുറകെ പോയെങ്കിലും ഈ തവണ തിരിച്ച് പിടിച്ചെടുത്തു കേട്ടോ. എന്തായാലും അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഉണ്ട്.